ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് ഒരു ബട്ടർഫ്ലൈ കേക്കാണ് കേട്ടോ. കണ്ടിട്ട് ബട്ടർഫ്ലൈ എന്ന് തോന്നുന്നുണ്ടോ? എന്നാൽ അതാണ് സംഭവം. പക്ഷേ ഇതെനിക്കൊരു കസ്റ്റമൈസ്ഡ് കേക്കായിരുന്നു. ഇതേപോലെ ഒരു കേക്ക് ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ, ഒന്നര മണിക്കൂറിൻ്റെ ഉള്ളിൽ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഓൾറെഡി ഞാൻ ബേക്ക് ചെയ്ത സ്പഞ്ച് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അവർക്ക് മാംഗോ കേക്ക് തന്നെ വേണമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്ക് എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് ടൈമിലാണ് നമുക്കൊരു ഓർഡർ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു കേക്കിന് അവർ വേറൊരു കസ്റ്റമർക്കാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം 3500 രൂപയാണ് ഈ ഒരു മോഡൽ കേക്ക് ചെയ്ത് കൊടുത്താൽ, അതും മാംഗോ കേക്ക് ചെയ്ത് കൊടുത്താൽ അവർ പറഞ്ഞൊരു റേറ്റ്. അപ്പോൾ എന്നോട് പറഞ്ഞ് വേറൊരു കസ്റ്റമർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, ലാസ്റ്റ് മിനിറ്റിൽ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് അവസാനത്തെ ചെയ്തു തരാൻ എൻ്റെ ഫസ്റ്റ് കസ്റ്റമറായിരുന്നു കേട്ടോ. അപ്പോൾ ചെയ്തു തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഓഫ് കോഴ്സ്, എന്താ പറ്റില്ലാത്തത്, നമുക്ക് ട്രൈ ചെയ്യാം, മാക്സിമം അതേപോലെ ആവാൻ പറ്റുമോ എന്ന് നമുക്ക് ട്രൈ ചെയ്യാം, എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നല്ല രീതിക്ക് ചെയ്തു തരാൻ പറ്റുമോ നോക്കാം കേട്ടോ. അങ്ങനെ അവർ റേറ്റ് ചോദിച്ചു. ഞാൻ 3500 ആവില്ല, നോക്കട്ടെ, മാക്സിമം എൻ്റെ റേറ്റ് മാംഗോ കേക്കിന് ഞാൻ 900 ഫ്രഷ് മാംഗോ വെച്ച് ചെയ്യുകയാണെങ്കിൽ ആ റേറ്റിലാണ് കൊടുക്കാറ്. അപ്പോൾ അതിൽ നട്ട്സൊക്കെ ആഡ് ചെയ്തിട്ട് ഈ ഒരു റേറ്റ് ചെയ്യുമ്പോൾ എൻ്റെ റേറ്റിൽ ഞാൻ എങ്ങനെ കൊടുക്കാമെന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞുതരാം. എന്തായാലും അത്ര റേഞ്ചിലേക്കൊന്നും പോവില്ല, അതിൻ്റെ പകുതി നോക്കിയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഇൻഷാല്ലാ നമുക്ക് വേണ്ട, അവരങ്ങനെ വെച്ചു. അങ്ങനെ 2-3 മണിക്കൂറാകുമ്പോൾ അവർ വരികയും ചെയ്തു. അങ്ങനെ ഈ കേക്ക് ഞാൻ സെറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൽ ചെയ്തിട്ടുള്ളത് ഫ്രഷ് മാംഗോ വെച്ചിട്ടുള്ള സംഭവമാണ് കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ സ്പഞ്ചിൽ ഇതുപോലെ നമ്മൾ ക്രഷ് കുറച്ച് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഫില്ലിങ്ങിലാണ് ഫ്രഷ് വെച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം ഈ ഒരു കേക്കിന് ഒരു കഥ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്താ പറയുക, ഒന്നാമത്തത് ഇതിൻ്റെ റേറ്റ് എങ്ങനെയാണ് അവർ ഈ ഇത്രയും വലിയൊരു എമൗണ്ട് ഈ ഒരു കേക്കിന് ഇട്ടതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. എങ്ങനെ നോക്കിയിട്ടും ഇതിൽ നട്ട്സ് ആഡ് ചെയ്താലും ഫ്രഷ് മാംഗോ പൾപ്പ് ആഡ് ചെയ്താലും ഈ ഒരു തീമിനായിരിക്കും ചിലപ്പോൾ ആ റേറ്റ് അവർ ഇട്ടിട്ടുണ്ടാവുക. എന്നാലും ഒരുമാതിരി റേറ്റായി പോയില്ലേ. അപ്പോൾ എനിക്ക് അങ്ങനെയുണ്ട് കുറേ കേക്ക് ബേക്കേഴ്സ്. അപ്പോൾ അത് നമ്മൾ കസ്റ്റമേഴ്സ് ഒന്ന് ശ്രദ്ധിക്കുക. അങ്ങനെയുള്ള നോക്കുമ്പോൾ എങ്ങനെയാണ് ഈ റേറ്റ് വരുന്നത് എന്ന് ഒന്ന് അന്വേഷിക്കുക. പിന്നെ ഹോം ബേക്കേഴ്സിനോട് പറയാനുള്ളത്, നമുക്ക് കഴിവുണ്ട് എന്ന് കരുതി മാക്സിമം അതിനെ കൊല്ലാതിരിക്കുക. റേറ്റ് കൊണ്ട് കാരണം കസ്റ്റമേഴ്സ് എന്തായാലും നമുക്ക് ആവശ്യമാണ്. അവരുണ്ടെങ്കിലേ നമുക്ക് നമ്മളുടെ വർക്ക് മുന്നോട്ട് പോവുള്ളൂ. അപ്പോൾ അതിലേക്ക് നമുക്കൊരു മിതമായ റേറ്റ് പറഞ്ഞ് അവരിത് നമുക്ക് നഷ്ടമില്ലാത്തൊരു രീതിയിൽ വർക്ക് ചെയ്തിട്ട് മേടിക്കുക. അപ്പം ഈ ഒരു കാരണം എല്ലാവരും ഒരേപോലെ ചിലർ റേറ്റ് നന്നായി കുറച്ച് മേടിക്കണവരുണ്ട്. അങ്ങനെയല്ല, നമ്മൾ വർക്ക് എന്താണോ അതിനനുസരിച്ച് റേറ്റ് മേടിക്കുക. അല്ലാതെ എനിക്ക് വർക്ക് കിട്ടണമെന്ന് വെച്ചിട്ട് ഒരുപാട് കുറച്ച് കൊടുക്കണം അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. ചെയ്ത വർക്കിനുള്ള റേറ്റ് മേടിക്കുക, ഒരുപാട് കൊല്ലാതിരിക്കുക, അതേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. അപ്പം അങ്ങനെ ഈ ഒരു കേക്ക് ഇതിങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഈ ഒരു കേക്കിൻ്റെ വർക്ക് കണ്ടിട്ട് എനിക്ക് നമ്മുടെ SSLC റിസൾട്ടിൻ്റെ ഒരു സമയത്തേക്ക് ഒരു കേക്കും കൂടെ ഇതേപോലത്തെ ഒരു ഓർഡർ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. സെയിം ഇതേപോലെ തന്നെ സെയിം കളർ കോമ്പോയിൽ കിട്ടണമെന്ന് പറഞ്ഞിട്ട് കേട്ടോ. അങ്ങനെ ഈ ഒരു ഇതിൽ നട്ട്സും ചോക്കോ ചിപ്സൊക്കെ ആഡ് ചെയ്തിട്ട് മിൽക്ക് മെയ്ഡൊക്കെ ഫില്ലിങ് ഇട്ട് കൊടുത്തിട്ടാണ്. പെട്ടെന്ന് എൻ്റെ ഫോണിൽ മെമ്മറി ഫുള്ളായതുകൊണ്ട് എനിക്ക് എടുക്കാൻ പറ്റിയില്ല വീഡിയോ കേട്ടോ. അങ്ങനെ എനിക്ക് ആ ഒരു ടെൻഷനിലിരിക്കുന്ന സമയത്താണ് എനിക്ക് കേക്കിന് വീണ്ടും ഓർഡർ വന്നത്. അങ്ങനെ അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അതിൻ്റെ ഡെക്കറേഷൻ വീഡിയോ എടുത്തിട്ടുണ്ട് ബാക്കി ഭാഗം. പക്ഷേ ഈ ഒരു കേക്ക് എന്ന് പറയുന്നത് ഇത് ടെൻഡർ കോക്കനട്ടിൻ്റെ ഡിസൈനാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നേരത്തെ മാംഗോ കേക്ക് അവിടെ വെച്ച് കട്ടായി പോയതാട്ടോ. പിന്നെ ഇനി ഞാൻ എന്ത് ചെയ്തു, ഈ ഒരു കേക്ക് എന്ന് പറയുന്നത് SSLC റിസൾട്ടിന് ഫുൾ A+ കിട്ടിയൊരു കുട്ടിക്ക് വേണ്ടിയിട്ട് അവരുടെ അങ്കിള് ഓർഡർ ചെയ്തൊരു കേക്കായിരുന്നു. അപ്പോൾ അവരാണ് എൻ്റെ സ്റ്റാറ്റസ് കണ്ടിട്ട് എനിക്ക് ഈ കേക്ക് ഇതേ സെയിം മോഡലിൽ വേണം, ഫുൾ A+ ഉള്ളൊരു കുട്ടിയാണ് അവർക്ക് കൊടുക്കാനാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളുടെ സ്ഥിരം ടെൻഡർ കോക്കനട്ടിൻ്റെ ഒരു കസ്റ്റമറാണ് കേട്ടോ. അപ്പോൾ ആൾ നമ്മളുടെ കേക്ക് കഴിച്ചിട്ട് ഫാനായതാണ്, ടെൻഡർ കോക്കനട്ട് കേക്ക് കഴിച്ചിട്ട്. പിന്നെ അവിടുന്ന് അങ്ങോട്ട് എല്ലാ കേക്കും ടെൻഡർ കോക്കനട്ടിലാണ് മേടിക്കാറ്. അപ്പം ഈ ഒരു കേക്ക് അതിൻ്റെ ഡിസൈനാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രണ്ട് കേക്കിൻ്റെ ഡിസൈനാണ് നിങ്ങൾ കാണുന്നതെന്ന് മാത്രം. അങ്ങനെ ഈ ഒരു കേക്കിൽ പക്ഷേ എനിക്കൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്. കാരണം എൻ്റെ ഇവിടെ വീട്ടിൽ മോൾക്കും SSLC ആണെന്നല്ലോ. അപ്പോൾ ആ റിസൾട്ട് അനൗൺസ് ചെയ്തതിൻ്റെ ആ കുറച്ച് നേരം മുന്നെയാണ് അവരിത് മേടിക്കാൻ വരുന്നത്. അപ്പോൾ ഇതിൽ ആ തിരക്കിൻ്റെ എന്താ പറയുക, നമ്മളെ വീട്ടിലും ഒരു ക്യൂരിയോസിറ്റി നടക്കുകയാണല്ലോ, റിസൾട്ട് നോക്കണം. പിന്നെ എന്താ പറയുക, ഞാൻ പറഞ്ഞല്ലോ മാർക്ക് അവൾ പ്രതീക്ഷിച്ച മാർക്ക് കിട്ടാത്തതിൻ്റെ കരച്ചിലും അവളെ സമാധാനിപ്പിക്കലും ഒക്കെ കൂടെ ആയിട്ടുള്ളതിൻ്റെ ഒരു തിരക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിലൊരു സാധനം ഞാൻ മറന്നിട്ടുണ്ട്. അതെന്താ നിങ്ങൾ ലാസ്റ്റ് വീഡിയോയിൽ നോക്കുക, എന്നിട്ട് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഒരു മെയിൻ സാധനമാണ് ഞാൻ മറന്നു പോയത്. പക്ഷേ അത് കസ്റ്റമർ ഇതുവരെ അറിഞ്ഞിട്ടുമില്ല. പക്ഷേ എന്താണെന്നറിയില്ല, അവർ പറഞ്ഞുമില്ല. പക്ഷെ അല്ലാണ്ട് തന്നെ അവർക്ക് ഇഷ്ടമായിട്ടുണ്ട്. കേക്ക് കഴിച്ചിട്ട് അവർ ഭയങ്കര ഫീഡ്ബാക്കാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇത് ഇളനീർ കേക്കാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ ഒരു ആ ഫെതേഴ്സ് കട്ട് ചെയ്തതെന്ന് ഇതേപോലെ നമ്മൾ ചെയ്തതിന് ശേഷം ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക, വരച്ചിട്ട് ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മളുടെ കസ്റ്റമൈസ്ഡ് കേക്കായിരുന്നു. നമ്മൾ ഇങ്ങനെയൊരു ബട്ടർഫ്ലൈ കേക്ക് ഉണ്ടാക്കുമെന്ന് ചിലപ്പോൾ നിങ്ങൾ ചിന്തിക്കും. അപ്പോൾ എന്താ ചെയ്യുക, ഓരോ കസ്റ്റമേഴ്സ് നമുക്ക് തരുന്ന മോഡലല്ലേ, അപ്പോൾ അതേപോലെ ചെയ്ത് കൊടുക്കാനല്ലേ നമുക്ക് പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് അവർ നമുക്ക് തന്നത്. അപ്പോൾ അതുപോലെ ചെയ്ത് കൊടുത്തു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ അതേപോലെ വരച്ചിട്ട് അതിനനുസരിച്ച് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ഗ്യാപ്പിൽ നമ്മളിതുപോലെ ക്രീമൊന്നും കൂടെ ഇട്ടിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് മാംഗോ കേക്ക് കൊണ്ടുപോയ കസ്റ്റമറിനായാലും നല്ല പക്കാ ടേസ്റ്റായിരുന്നു, ഒരു രക്ഷയില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഒരു കമൻറ്റ് ഞാൻ ഇതിൽ ബാക്കിലിടാം. രണ്ടാമത് അയച്ച ആളുടെ ഫീഡ്ബാക്ക് ഞാൻ ഇതിലിടാം കേട്ടോ. എന്തായാലും രണ്ട് കേക്കിൻ്റെ ആൾക്കാർക്കും നമ്മുടെ കേക്ക് ഓൾമോസ്റ്റ് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ഡിസൈൻ അടക്കം. പക്ഷെ ഞാനൊരു സംഭവം അതിൽ മറന്നിട്ടുണ്ട്, അതെന്താണെന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്ക് കേട്ടോ. അങ്ങനെ ഇതിൻ്റെ ഫിനിഷിങ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ ഷാർപ്പ് എഡ്ജ് എടുക്കാനൊക്കെ ഇങ്ങനത്തെ ഒരു ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഇതേപോലത്തെ ഒരു സ്ക്രാപ്പർ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല സിമ്പിളായിട്ട് എടുക്കാൻ പറ്റും. പിന്നെ നമ്മുടെ ഓയിൽ ബ്രഷ് വെച്ചിട്ട് ഇതേപോലെ ആ ഒരു ചിറകിൻ്റെ ഭാഗം ഇതേപോലെ ഒന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ഫിനിഷിങ് മതി, കാരണം ഇതിൻ്റെ മുകളിൽ നമ്മൾ ഗോൾഡ് ഡസ്റ്റ് ഇടുന്നുണ്ട് ഇനി. അപ്പോൾ ഇതാണ് നമ്മുടെ ഗോൾഡ് ഡസ്റ്റ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലൊക്കെ ഫ്ലവേഴ്സ് വരും. അപ്പോൾ അത്ര നമുക്ക് ഷാർപ്പ് എഡ്ജ് മാത്രം ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി. ഇതാണ് നമ്മുടെ Butterfly cake. 1 kg കേക്കാണ്. ഇതേപോലെ കട്ട് ചെയ്ത് ഇപ്പുറത്തേക്ക് വെക്കുകയും ചെയ്ത്. പക്ഷേ രണ്ടാമത്തെ കേക്കായപ്പോൾ നമുക്കൊന്നും കൂടി പ്രാക്ടീസായി. അങ്ങനെ കട്ട് ചെയ്ത് മാറ്റുന്നത് കൊണ്ട് ക്രം കോട്ട് കഴിഞ്ഞതിന് ശേഷം കട്ട് ചെയ്ത് ഇങ്ങോട്ട് ഇപ്പുറത്തേക്ക് വെച്ചാൽ മതി. നമ്മുടെ ആ ഒരു 6 ഇഞ്ചിൻ്റെ ടിന്ന് വെച്ചിട്ടാണ് നമ്മൾ ആ റൗണ്ട് കട്ട് ചെയ്തെടുത്തത് കേട്ടോ. അപ്പോൾ അത് ക്രം കോട്ട് കഴിഞ്ഞ ശേഷം കട്ട് ചെയ്ത് മാറ്റി വെച്ചാലും മതി. ഞാൻ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് ആദ്യമേ കട്ട് ചെയ്ത് വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി നമുക്കിതിനുള്ളിൽ നല്ലൊരു റോസ് ഫ്ലവർ രണ്ടെണ്ണം വെക്കണം. അപ്പോൾ അതിനായിട്ട് N44 നോസിലാണ് എടുത്തിട്ടുള്ളത്. ഗ്രീൻ കളർ ആഡ് ചെയ്തിട്ട് നല്ല സ്റ്റിഫായിട്ടുള്ള ക്രീമിൽ എപ്പോഴും എപ്പോഴും ഡൗട്ട് ചോദിക്കുന്നൊരു കാര്യമാണ് ക്രീം വരക്കുമ്പോൾ മെൽറ്റായി പോകണമെന്നുള്ളത്. അങ്ങനെ മെൽറ്റാവാതിരിക്കാനായിട്ട് നല്ല തണുത്ത സെറ്റായിട്ടുള്ള ക്രീമിൽ കളർ ആഡ് ചെയ്യുക. കളർ ആഡ് ചെയ്തിട്ട് വേണം നമ്മൾ കളർ ആഡ് ചെയ്യുമ്പോൾ ഒന്നും കൂടി തിക്കാവുകയാണ് ചെയ്യുക. നല്ല തണുത്ത ക്രീമിൽ കളർ ആഡ് ചെയ്യുമ്പോൾ, ഈ തണവ് കുറഞ്ഞ ക്രീമിൽ കളർ ആഡ് ചെയ്യുമ്പോഴാണ് മെൽറ്റായി പോണത്. മനസ്സിലായത്? നല്ല ചൂടുള്ള സമയത്ത് പറയുമ്പോൾ ഞാൻ ചെയ്തതായിരുന്നു. അപ്പോൾ ഇപ്പോഴല്ലേ മഴയൊക്കെ വന്നു തുടങ്ങിയത്. അപ്പോൾ എന്നിട്ട് പോലും ക്രീമിൻ്റെ സ്റ്റിഫ്നെസ് നോക്ക്. അപ്പോൾ അതാണ്. അപ്പോൾ നല്ല തണുത്ത ക്രീമിൽ കളർ ആഡ് ചെയ്താൽ ഒന്നുകൂടി തിക്കാവുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ല സെറ്റായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇതേപോലെ ഒരു ബഡ് വരച്ച് കൊടുക്കുക. പിന്നെ 3 പെറ്റൽ വരച്ച് ക്ലോസ് ചെയ്തിട്ട് പിന്നെ അതിൻ്റെ പുറത്ത് കൂടെ ഇങ്ങനെ വരച്ച് കൊടുത്താൽ മതി. കുത്തി കുത്തി നമ്മളെ കൈ ഇങ്ങനെ കുത്തനെ പിടിക്കണം കേട്ടോ, സെൻറ്റർ ഭാഗം വരക്കണ നേരത്ത്. പിന്നെ നെക്സ്റ്റ് ഫ്ലവർ മോഡലാണ് ഇങ്ങനെ ഒരു മോഡൽ. കണ്ടോ, സിമ്പിളായിട്ട് നമുക്ക് വരക്കാൻ പറ്റിയ ഈ ഒരു N44 nozzle നല്ല നോസിലാണ് കേട്ടോ. ഫ്ലവർ വരക്കാനായിട്ട് ഏറ്റവും കൂടുതൽ ഞാൻ യൂസ് ചെയ്യാറുള്ളത് ഈ N44 നോസിലാണ് കേട്ടോ. നല്ല നോസിലാണ്. അപ്പോൾ നോക്കിയാൽ ആ ക്രീം അത്രയും സ്റ്റിഫ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ആ ക്രീം ഫ്രിഡ്ജിൽ പോലും വെച്ചിട്ടില്ല ഫ്ലവർ, എന്നിട്ട് പോലും നമുക്ക് എടുത്ത് മാറ്റി വെക്കാൻ പറ്റും. കണ്ടില്ലേ? അതാണ് നല്ല തണുത്ത ക്രീമിൽ കളർ ആഡ് ചെയ്താലുള്ള ഒരു ഗുണം. അപ്പോൾ ഇങ്ങനെ ചെറിയ നോസിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ചെറിയൊരു കുഞ്ഞു ഫ്ലവർ പോലെ പെറ്റൽ പോലെ അങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ നമ്മളുടെ രണ്ട് ആർട്ടിഫിഷ്യൽ ഫ്ലവറും കൂടെ വെച്ച് കൊടുത്തിട്ട് ഞാൻ ഈ കേക്കിനെ കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫില്ലിങ് ഫ്രഷ് മാംഗോ വെച്ചിട്ടാണല്ലോ നമ്മൾ ചെയ്തിട്ടുള്ളത്. നട്ട്സ് ഉണ്ട്, ചോക്കോ ചിപ്സ്, മിൽക്ക് മെയ്ഡൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു കേക്കിന് ഞാൻ 1500 രൂപയും ടെൻഡർ കോക്കനട്ട് കേക്കിന് ഇതേപോലെ നട്ട്സൊക്കെ ആഡ് ചെയ്തിട്ട് തന്നെ ഞാൻ 1600 രൂപയാണ് വാങ്ങിയത്, ഈ ഇതേപോലെ ഡിസൈൻ ചെയ്ത് കൊടുക്കുമ്പോൾ കേട്ടോ. അപ്പോൾ ഈ രണ്ട് കേക്കിൻ്റെ ഡിഫറൻസ് എവിടെയാണെന്നുള്ളത്, ഞാൻ എവിടെയാണ് ഒരു മറന്നിട്ടുള്ളത് എന്നുള്ള സംഭവമുണ്ട്. മെയിൻ സാധനമാണ്, പക്ഷെ അത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക.
അപ്പം എന്ത് ചെയ്യുക, ഈ കേക്കിന് എബവ് 500 ഉണ്ടോ, അതല്ലെങ്കിൽ പറഞ്ഞ പോലത്തെ 3500 രൂപ ഉണ്ടോ, അല്ലെങ്കിൽ 1500 ഇല്ലേ, എന്താണെങ്കിലും നിങ്ങളാണെങ്കിലും എങ്ങനെ മേടിക്കാന്നുള്ളതിൻ്റെ ഒരു ചെറിയൊരു റേറ്റ് നിങ്ങൾ കമൻറ്റ് ഇടുകയാണെങ്കിൽ മറ്റുള്ളവർക്ക് അത് ഒരു ഉപകാരമാവും. കാരണം വർക്ക് കുറേ ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യും, പക്ഷേ റേറ്റ് മേടിക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് ഒന്ന് പറയാം കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് സബ്സ്ക്രൈബ് my channel. ഇൻഷാല്ലാ ഞാൻ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് അഫ്സാന ഹാസിഫ് വീണ്ടും വരും. അതുവരെ എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. അസ്സലാമു അലൈക്കും. Stay tune.
ഇത്ത കേക്ക് അടിപൊളിയായിട്ടാ, ഒരു രക്ഷയില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്ര പെട്ടെന്ന് കിട്ടുന്ന ഒരു തരത്തിൽ പ്രതീക്ഷിച്ചതല്ല. ഞാൻ തന്ന മോഡലിനെക്കാട്ടി എനിക്ക് നല്ല ഇഷ്ടമായി.
ഫീഡ്ബാക്ക് നല്ല അഭിപ്രായം ഉണ്ടാ. പിന്നെ ഞാൻ പറയാതിരുന്നത് എനിക്ക് നല്ല തിരക്കായിരുന്നു. പണി അന്ന് മുതൽ തുടങ്ങിയ പണിയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറയാണ്ടിരുന്നത്. കേക്കൊക്കെ നല്ല അഭിപ്രായമാണ്, എല്ലാവർക്കും ഇഷ്ടമായി. അവിടെ വേറെ ഒരു ഫാമിലി അവർക്ക് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി ഒരു കേക്കായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ 16-ാം തീയതി വരെയുണ്ട്. ഇവർ കേക്ക് ഇവർക്ക് അവർക്കറിയില്ല ഞാൻ കേക്ക് പറഞ്ഞു തരും. കൂട്ടുകാരൻ്റെ മോള് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞ കേൾക്കാം, അതിന് വേണ്ടിയിട്ടാണ് ചെയ്തത്. അപ്പോൾ ഇവർക്കറിയില്ലായിരുന്നു ഞാൻ കേക്ക് കൊണ്ടുവരുന്നതും കേക്ക് കൊണ്ടുവരുന്നവരും മറ്റവരും വീട്ടുകാരും അറിയില്ലായിരുന്നു. അവരതിൻ്റെ സർപ്രൈസ് ആയിട്ട് അവർ കേക്ക് കൊടുക്കുന്നു. പക്ഷേ അവർ പോലും അവരെ കേക്ക് കൊണ്ടാണ് ഈ കേക്ക് കൊണ്ടുവരുന്നത്. അവർക്ക് അതിൻ്റെ ഡിസൈനും അതിൻ്റെ ടേസ്റ്റും ഒക്കെ ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഈ 16-ാം തീയതി വരെയുണ്ട്. അപ്പോൾ കേക്ക് മേടിക്കണം എന്നൊക്കെ പറയുന്നു. ഞാൻ വിളിക്കാം. അവരതിൻ്റെ.
മാഷാ അല്ലാ.